പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് വൈകിട്ടെല്ലാം അടിപൊളി ഒരു ചക്ക കിട്ടി. പിന്നെ എന്തായാലും അതിനെ ആവശ്യങ്ങ് തിന്നാന്ന് ഒരു തീരുമാനം ഞാനും എടുത്തു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പിച്ചാത്തിയൊക്കെ എടുത്ത് ചക്ക വെട്ടി സ്വന്തമായിട്ട് തന്നെ പണിയങ്ങ് തുടങ്ങി. പിന്നെ ഈ ചക്കയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. ആ മഹാമാരി കാലത്ത്, കൊറോണ സമയത്ത് നമ്മൾ മലയാളികളെ പിടിച്ചു നിർത്തിയതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു ഒരു സംഗതി തന്നെയാണ്, ഒരു പ്രധാന വിഭവം തന്നെയാണ് നമ്മുടെ ചക്ക. ചക്കയും കൂടെ ഇല്ല, ചക്കയും കരുവാടും കൂടെ ഇല്ലായിരുന്നെങ്കിൽ എന്തായാലും ഒന്നാമതേ കൊറോണ പിടിച്ച് കഷ്ടപ്പെടുന്ന ഒരു ദുരിതകാലമായിരുന്നു. ഈ ചക്കയും കൊറോണ ഈ ഒരു നമ്മുടെ കരുവാടും കൂടെയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ആകെ പണി കിട്ടിയേനെ. അതുകൊണ്ട് ചക്ക നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു മലയാ ഒരു വിഭവം തന്നെയാണ് നമ്മൾ മലയാളിക്ക്. അങ്ങനെ എന്തായാലും ചക്ക വെട്ടിപ്പറിച്ച് ഏറെ ഏറെക്കുറെ തീരാറായി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സ്വന്തമായിട്ട് ഈ ചെയ്യുമ്പോഴേ, ചെയ്ത് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. അതൊരു പ്രത്യേക ഒരു അനുഭവം തന്നെയാണ്. ഇതിന് മുമ്പ് ഞാനിതുപോലെയൊക്കെ ചെയ്ത് ധാരാളം കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് പറയുന്നത്. ചക്ക വെട്ടിപ്പറിച്ച് എല്ലാം റെഡിയാക്കി ഒരു പാത്രത്തിൽ വെച്ച് ഇട്ടേക്കാണ്. ഇനി ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇതിപ്പോൾ ചമ്മന്തിയൊക്കെ റെഡിയാക്കി ക്ലിയറായി വരുമ്പോൾ ചക്കയും റെഡിയായി വരും. എന്തായാലും ചമ്മന്തിയൊക്കെ റെഡിയാക്കി തരാൻ വേണ്ടി അമ്മ തന്നെ സഹായിച്ചു. കാരണം ചമ്മന്തിയൊക്കെ അതിൻ്റേതായ രീതിയിൽ ടേസ്റ്റൊക്കെ ആയി വരണമെങ്കിൽ അമ്മയുടെ കൈ തന്നെ വരണം. അതിലും കൂടെ ഞാൻ കൈ വെച്ച് കഴിഞ്ഞാൽ ശരിയായില്ല. മറ്റു കാര്യങ്ങളൊക്കെ ചക്ക വെട്ടിപ്പറിച്ച് കൊടുത്തൊക്കെ ഞാൻ തന്നെയാണ്. ആവിക്കാനൊക്കെ അമ്മ തന്നെ മുൻകൈ എടുത്ത് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിനെ ഒന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. എന്തായാലും ഒന്നൊരു ഒന്നും മഴയൊന്നുമില്ല. ഇന്ന് മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് വരും. മഴയത്ത് ചക്കയൊക്കെ വെച്ച് കട്ടൻ ചായയും മുളക് കറിയും ഒക്കെ ആയിട്ട് കഴിക്കാൻ ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ചക്ക റെഡിയായി പാകമായി കഴിഞ്ഞു. ഇനി അതൊരു പാത്രത്തിലോട്ട് ഇട്ടും കഴിഞ്ഞു. ആ കട്ടൻ ചായയും കൂടെ റെഡിയായി വന്നു. കട്ടൻ ചായയും തിളച്ചു. ഇനി അതിനൊരു പാത്രത്തിലോട്ട് മാറ്റണം. പാത്രത്തിലോട്ട് മാറ്റിക്കഴിഞ്ഞു. ഒരു പാത്രത്തിൽ ചക്ക, ഒരു പാത്രത്തിൽ മുളക് കറി, ഒരു ഗ്ലാസ്സിൽ കട്ടൻ ചായയൊക്കെ ആയി. ഇനി ഇതിനൊന്ന് രുചിച്ച് നോക്കണം. എന്തായാലും പറയാതിരിക്കാൻ പറ്റില്ല, നല്ല സൂപ്പർ ടേസ്റ്റാണ്. അത് അതിനൊന്ന് കഴിച്ചു നോക്കുകയാണ്. അടിപൊളിയാണ്. നല്ല ചക്ക അവിച്ചതും കട്ടൻ ചായയും മുളക് കറിയും കൂടെ കഴിച്ചാൽ എൻ്റെ ദൈവമേ, എന്താ സൂപ്പറല്ലേ, സൂപ്പർ അടിപൊളി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചക്കയൊക്കെ കിട്ടുമ്പോൾ അവിച്ചൊക്കെ കഴിക്കുക. Okay, thank you.